Hi, welcome to my channel Cosmic Sign. This is Syam S Sundar with you. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അസ്ട്രോളജിയാണ്, ജ്യോതിശാസ്ത്രമാണ് സംസാരിക്കാൻ പോകുന്നത്. അതിനകത്തിലെ ശനി എന്ന് പറഞ്ഞ പ്ലാനറ്റ്സ് ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി അതിൻ്റെ വക്രഗതി മാറി നേർരേഖയിൽ സഞ്ചരിക്കാൻ പോകുകയാണ്. അത് മീനം രാശിയിൽ, അത് മീനം രാശിയിൽ തന്നെയാണ്, പക്ഷെ അത് വക്രത്തിലാണ്. ഈ മാസം ഇരുപത്തെട്ടാം തീയതി അതിൻ്റെ വക്രഗതി മാറിയിട്ട് അത് നേർരേഖയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുകയാണ് മീനരാശിയിൽ. അപ്പോൾ ഈ മീനരാശിയിലുള്ള ശനിയുടെ ആ ഒരു സഞ്ചാരം എല്ലാ പിന്നെ നക്ഷത്രങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് എത്രമാത്രം ശുഭകരം ആയിരിക്കും എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. വ്യാഴം പിന്നെ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ പിന്നെ മീനം രാശിയിലാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇനിയും ഈ സഞ്ചാരം രണ്ട് വർഷം കൊണ്ട് നീണ്ടു നിൽക്കും. അപ്പോൾ ഇത്രയും വരുന്ന ഒരു രണ്ടര വർഷ കാലയളവ്, അതായത് ഇനിയും രണ്ട് വർഷം കൂടെ ശനിയുടെ സഞ്ചാരം മീനം രാശിയിൽ കാണും. മീനം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്, വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് ശനി സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ നാളുകാർക്കും ഈ ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരം സർവ്വതരത്തിലുള്ള സന്തോഷങ്ങളും സമ്പൽ സമൃദ്ധിയും ഭാഗ്യങ്ങളും കൊണ്ടുതരും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ആദ്യം തന്നെ ഞാനൊരു അത് അങ്ങ് പറയുകയാണ്, അല്ല നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ശനിയുടെ പിന്നെ മീനം രാശിയിലുള്ള ഈ സഞ്ചാരം എന്ന് പറയുന്നത് സർവ വ്യക്തികൾക്കും ഐശ്വര്യത്തെ കൊണ്ടുതരും. അപ്പോൾ സർവ്വ വ്യക്തികൾക്കും ഐശ്വര്യത്തെ കൊണ്ടുതരും എന്ന് പറയുമ്പോൾ അവിടെ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് ബുധൻ്റെയോ ശുക്രൻ്റെയോ വ്യാഴത്തിൻ്റെയോ മഹാദശയാണ് നടക്കുന്നതെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് ഈ വരുന്ന ഇനിയും വരുന്ന രണ്ട് വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് തീരുന്നവരെ നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമായിരിക്കും. നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്കിപ്പോൾ പിന്നെ ബുധദശയോ ശുക്രദശയോ വ്യാഴദശയോ ആണെങ്കിൽ, അതല്ല നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ അല്ലെങ്കിൽ ശനിയുടെ തന്നെയോ ചൊവ്വയുടെയോ സൂര്യൻ്റെയോ ഒക്കെ പിന്നെ മഹാദശയുടെ കാലമാണെങ്കിൽ നമുക്ക് ഈ ശനിദശയുടെ പിന്നെ കുറച്ച് ഒക്കെയാണെങ്കിൽ ഫലങ്ങളുണ്ടാകും. പരിപൂർണമായിട്ടും നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാകത്തില്ല. ഫിഫ്റ്റി പെർസെൻറ്റേജ് നല്ലതും ഫിഫ്റ്റി പെർസെൻറ്റേജ് മോശമായിരിക്കും. എങ്കിൽ പോലും ഈ പിന്നെ മീനം രാശിയിൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് ഇനി മഹാദശ അല്പം മോശമാണെന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും ശനി ആർക്കും ഒരു ദോഷവും ചെയ്യത്തില്ല. ഇതാണ് ഞാൻ പഠിച്ചിരിക്കുന്ന ശാസ്ത്രം. പിന്നെ ജ്യോത്സ്യന്മാർ മറ്റു പലരും ചിലപ്പോൾ ആണെങ്കിൽ പിന്നെ ഭയപ്പെടുത്താൻ വേണ്ടി പലതും പറയാ പറയുക പറയുമായിരിക്കും. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഞാൻ പഠിച്ച ഒരു രീതി വെച്ചാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ശനി അതിൻ്റെ വക്രഗതി മാറി മീനം രാശിയിൽ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ അത് ആദ്യം നമുക്ക് മേടം രാശി മുതൽ സ്റ്റാർട്ട് ചെയ്യാം. മേടത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം. അപ്പോൾ ഇവർക്ക് പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ശരിക്കും പറഞ്ഞാൽ മീനം രാശി എന്ന് പറയുന്നത് പന്ത്രണ്ടാം രാശിയാണ്. അതായത് ഏഴര ശനി ഇവർക്ക് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയാം. ഏഴര വർഷത്തേക്ക് ഏഴര ശനി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഏഴര ശനി സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഈ ഏഴര ശനിയായിട്ടുള്ള ഒരു ദോഷ അനുഭവങ്ങളും ഇവർക്കുണ്ടാകാൻ സാധ്യതയില്ല. കാരണം ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടും. അത് തന്നെയുമല്ല, ഏഴര ശനി സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും ആദ്യത്തെ ഏഴര ശനിയുടെ ആദ്യത്തെ രണ്ടര വർഷം ശനി ആർക്കും വലിയ ദോഷങ്ങളൊന്നും ചെയ്യത്തില്ല. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എപ്പോഴും ശനിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജന്മശനി എന്ന ഒരവസ്ഥ രണ്ടര വർഷക്കാലം വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് ശനി. അല്ലാതെ ഏഴര ശനി എന്ന് വെച്ചാൽ ഏഴര വർഷവും ശനി നമുക്ക് ദോഷമൊന്നും ചെയ്യത്തില്ല. ആദ്യത്തെ രണ്ടര വർഷവും നമുക്ക് ചില നമുക്ക് ടെൻഷൻസ് ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ നമുക്ക് വലിയ ദോഷങ്ങളൊന്നും ചെയ്യത്തില്ല. എന്നാൽ ജന്മത്തിലേക്ക് ശനി വരുമ്പോൾ, അതായത് രണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും മേടം രാശിയിൽ സ്വക്ഷേത്രത്തിലേക്ക് മേടത്തിൻ്റെ ആ രാശിയിലേക്ക് ശനി വരുന്ന സമയത്ത് ആ രണ്ടര വർഷക്കാലം ജന്മശനി ആയതുകൊണ്ട് പിന്നെ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ശനി ദോഷകരമാകും. അപ്പോൾ ഈ വരുന്ന രണ്ടര വർഷം രണ്ട് വർഷം അവർക്കാണെങ്കിൽ യാതൊരു തരത്തിലുള്ള ദോഷവും ശനി ചെയ്യത്തില്ല. അത് തന്നെയുമല്ല, ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ടും പിന്നെ എന്താ പറയേണ്ടതാണെങ്കിൽ പിന്നെ മേടം രാശിയുടെ രാശിയുടെ അധിപൻ എന്ന് പറയുന്ന ചൊവ്വയായതുകൊണ്ടും വ്യാഴവും ചൊവ്വയും തമ്മിൽ മിത്രങ്ങളാണ്. അപ്പോൾ ഒരു മിത്രത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ശനി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശനി സർവ്വതരത്തിലുള്ള ഭാഗ്യങ്ങളെയും ഇവർക്ക് കൊണ്ടു കൊടുക്കും. ധനപരമായിട്ടുള്ള നേട്ടം, തൊഴിൽപരമായ നേട്ടം, പിന്നെ ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ബിസിനസ്സിലെ അഭിവൃദ്ധി, അതുപോലെ വിവാഹം നടക്കാത്ത വ്യക്തികളാണെങ്കിൽ അവർക്ക് വിവാഹം നടക്കുക, പ്രണയസാഫല്യം ഉണ്ടാകുക, അതുപോലെ തന്നെ ആണെങ്കിൽ ധനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതോ അതിനുവേണ്ടി പരിശ്രമിക്കുന്നതോ തീർച്ചയായിട്ടും വ്യത്യസ്തങ്ങളായ പല മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരുക. ഇതൊക്കെയാണ് മേടം രാശിക്കാർക്ക് ഈ ശനിയുടെ നേർരേഖാ സഞ്ചാരത്തിലൂടെ ഈ വരുന്ന രണ്ട് വർഷം ഉണ്ടാകാൻ പോകുന്ന ഫലങ്ങൾ. അടുത്തതായിട്ടാണെങ്കിൽ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇടവം രാശി എന്ന് പറയുമ്പോഴത്തേന് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ പകുതി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ഈ മാറ്റം എന്ന് പറയുന്നത് അവരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. പതിനൊന്നിലേക്കാണ് ശനി മാറുന്നത്. പതിനൊന്നാം ഭാവം എന്ന് വെച്ചാൽ ലാഭസ്ഥാനമാണ്. അപ്പം ലാഭസ്ഥാനത്തേക്ക് ശനി വരിക എന്ന് വെച്ചാലാണെങ്കിൽ ശനി സർവ്വതരത്തിലുള്ള ലാഭവും അവർക്ക് കൊടുക്കും. ധനപരമായ നേട്ടം, തൊഴിൽപരമായ നേട്ടം, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ആ ബിസിനസ്സിൽ വമ്പിച്ച അഭിവൃദ്ധി, വീട് വെക്കാൻ വേണ്ടി വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവർക്കാണെങ്കിൽ ആ വീട് വളരെ ഈസി ആയിട്ട് അത് പണിഞ്ഞ് തീർക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ ആണെങ്കിൽ ജോലി കിട്ടാത്തവർക്കാണെങ്കിൽ അവർക്ക് അധികം പ്രയത്നിക്കാതെ വളരെ എളുപ്പത്തിൽ ജോലി കിട്ടുക. ഇങ്ങനെ അതുപോലെ എന്തെങ്കിലും അസുഖങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ രണ്ട് വർഷത്തിനുള്ളിലാണെങ്കിൽ ഒന്നുകിൽ ആ അസുഖം പരിപൂർണമായിട്ട് മാറും, അല്ലെങ്കിൽ അതിന് ഒരു ഡോക്ടർമാർ പോലും പറയും ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞ കേസിലാണെങ്കിൽ ഒരുപാട് അതിന് ആശ്വാസം ഉണ്ടായിട്ടാണെങ്കിൽ നല്ല രീതിയിലാണെങ്കിൽ അവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക. അങ്ങനെ എല്ലാ തരത്തിലുള്ള പതിനൊന്നിലേക്ക് ശനി വരുമ്പോൾ വെച്ചാണെങ്കിൽ ലാഭസ്ഥാനത്താണ് ശനി വരുന്നത്. ഈ ലാഭസ്ഥാനത്ത് ശനി വരുമ്പോൾ വരിക എന്ന് വെച്ചാണെങ്കിൽ ആ ശനി സർവവും കൊടുക്കും എന്ന് മാത്രവുമല്ല, ശനി കൊടുക്കുന്നത്, ശനി എന്ന് പറയുന്ന ഗ്രഹം കൊടുക്കുന്നത് ഒരു കാരണവശാലും അത് ആ രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മുമ്പ് എടുത്തുകൊണ്ട് പോകത്തില്ല. അത് സ്ഥിരമായിട്ട് കൊടുക്കുന്നതായിരിക്കും. ശുക്രനോ വ്യാഴമോ ഒക്കെ ആണെങ്കിലും അതെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജാതകപ്രകാരം ചിലപ്പോൾ ആ ഗ്രഹത്തിൻ്റെ പൊസിഷൻസ് മാറുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ശനി എന്ന് പറയുന്ന ഒരു പ്ലാനറ്റ് മാത്രം നമുക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് ജീവിതകാലം മൊത്തവും അത് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും, അത് പോകില്ല, വിട്ടുപോകില്ല. അപ്പം പിന്നെ ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി വരുന്നതുകൊണ്ട് അത്യുത്തമമായിട്ടുള്ള ഒരു ശനിമാറ്റമാണ് ഇത്. വരുന്ന രണ്ട് വർഷക്കാലം അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. അടുത്തതാണെങ്കിൽ മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ പകുതി, തിരുവാതിര, പുണർതം നാളിൻ്റെ മുക്കാൽ ഭാഗം. ഇതാണ് മിഥുനം രാശിയിൽ വരുന്നത്. മിഥുനം രാശിക്കൊരു പ്രത്യേകതയുണ്ട്. മിഥുനം രാശിയിൽ നിന്ന് നോക്കുമ്പോഴത്തേന് പിന്നെ കുംഭം എന്ന് പറയുന്നത് മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം ഭാഗ്യസ്ഥാനമാണ്. മിഥുനം രാശി മുതൽ കുംഭം വരെ എണ്ണുമ്പോൾ ഭാഗ്യസ്ഥാനം, അതായത് ഒൻപതിൻ്റെ അധിപനാണ്, ഭാഗ്യാധിപനാണ് ശനി. അപ്പം മിഥുനം രാശിക്കാർക്ക് രാശിക്കാരുടെ ഭാഗ്യാധിപനാണ് ശനി. ആ ഭാഗ്യാധിപൻ മിഥുനം രാശിക്കാർക്ക് ഈ ഇരുപത്തെട്ടാം തീയതി മുതൽ പത്തിലേക്ക് അവർ കർമ്മസ്ഥാനത്തേക്ക് വരുന്നത്. ആ കർമ്മസ്ഥാനം എന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രം കൂടാ. അതുകൊണ്ട് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് മകയിരത്തിൻ്റെ പകുതി, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാല്, ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലിയില്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ജോലി കിട്ടുക. ബിസിനസ്സോ ബിസിനസ് ഉള്ളവർക്കാണെങ്കിൽ പിന്നെ ആണെങ്കിൽ ബിസിനസ്സിൽ സഡനായിട്ടൊരു അഭിവൃദ്ധി ഉണ്ടാകുക. കാരണം ഭാഗ്യാധിപനാണ് കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നത്, മനസ്സിലായി? അതും വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലെ. അപ്പോൾ ജോലി ചെയ്യാത്തവർ ജോലി കിട്ടുക, ബിസിനസ്സിൻ്റെ അകത്തിലെ ഡൗൺ ആയിരിക്കുന്നവർക്ക് പെട്ടെന്നൊരു ബിസിനസ് പിന്നെ ബിസിനസ്സുപരമായിട്ട് ഗ്രോത്ത് ഉണ്ടാകുക ഈ വരുന്ന രണ്ട് വർഷക്കാലം. അതുപോലെ തന്നെ ആണെങ്കിൽ വിവാഹം നടക്കാത്തവർക്ക് പെട്ടെന്നൊരു ആലോചന വന്നിട്ടാണെങ്കിൽ വിവാഹം നടക്കുക. അതുപോലെ തന്നെ ആണെങ്കിൽ പുതിയ ബിസിനസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അവർക്കും അനുരൂപരായിട്ടുള്ള പാർട്ട്നേഴ്സിനെ കിട്ടുക. ഇങ്ങനെ തുടങ്ങി അവരുടെ ജീവിതത്തിലെ എല്ലാ